നമസ്കാരം. റഷ്യയും അമേരിക്കയും ഒരുമിക്കുമെന്നും അതോടെ യുക്രൈൻ യുദ്ധം അവസാനിക്കുമെന്നുമായിരുന്നു പൊതുവെ ലോകം ചർച്ച ചെയ്ത വിശകലനം. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയം കണ്ടു. ട്രംപ് നിയുക്ത പ്രസിഡന്റായി. ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ യുക്രൈൻ യുദ്ധം തീരുമെന്നും വിലയിരുത്തലെത്തി. എന്നാൽ അതിന് അനുവദിക്കില്ലെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ഇപ്പോഴും അധികാരത്തിൽ തുടരുന്ന ജോ ബൈഡൻ എന്ന അമേരിക്കൻ പ്രസിഡന്റ്. യുക്രൈനെ ട്രംപ് കൈവിടുമെന്നും ഇതോടെ യുദ്ധം തീരുമെന്നുമായിരുന്നു പ്രതീക്ഷ. ഇതിനിടെയാണ് യുക്രൈനിൽ നിന്നും റഷ്യയുടെ മുക്കിലും മൂലയിലും എത്താൻ കഴിയുന്ന ദീർഘദൂര മിസൈലുകൾ യുക്രൈന് സമ്മാനമായി ബൈഡൻ നൽകുന്നത്. ഇത് വലിയൊരു കുത്തിത്തിരിപ്പാണ്. ഇതിനോട് റഷ്യ ശക്തമായി പ്രതികരിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വന്നാൽ ട്രംപ് അധികാരത്തിലെത്തിയാലും പ്രശ്നങ്ങൾ അവസാനിക്കില്ല. ഇതിനൊപ്പം അമേരിക്ക നൽകുന്ന മിസൈലുകൾ യുക്രൈൻ ഉപയോഗിച്ചാൽ വീണ്ടും ലോക മഹായുദ്ധ ഭീഷണി ശക്തമാകും. അങ്ങനെ വന്നാൽ ട്രംപിന് പോലും റഷ്യയെ അടക്കി നിർത്താൻ കഴിയില്ല. റഷ്യക്കുള്ളിലെ ആക്രമണങ്ങൾക്ക് ശക്തമായ അമേരിക്കൻ ലോങ് റേഞ്ച് ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് ആദ്യമായി പ്രസിഡന്റ് ബൈഡൻ യുക്രൈന് പച്ചക്കൊടി നൽകുകയും ചെയ്തു. ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം അല്ലെങ്കിൽ A T A C M S എന്നറിയപ്പെടുന്ന മിസൈലുകൾക്ക് ഏകദേശം നൂറ്റി തൊണ്ണൂറ് മൈൽ സഞ്ചരിക്കാനാകും. അവരുടെ ഉപയോഗം റഷ്യയുടെ ആയുധ ശേഖരങ്ങൾ, ലോജിസ്റ്റിക്കൽ കേന്ദ്രങ്ങൾ, എയർഫീൽഡുകൾ എന്നിവ ആക്രമിക്കാൻ യുക്രൈൻ സൈന്യത്തെ സഹായിക്കും. ഇത് റഷ്യൻ സൈന്യത്തിന് വിനയാവുകയും ചെയ്യും. ഫലത്തിൽ അമേരിക്ക നൽകിയ ഈ ആയുധം യുക്രൈൻ ഉപയോഗിച്ചാൽ വമ്പൻ തിരിച്ചടിയിലേക്ക് റഷ്യ കടക്കും. ഇതൊരു ആണവ യുദ്ധത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിക്കും. ട്രംപ് ജനുവരിയിൽ മാത്രമേ അധികാരത്തിലെത്തുകയുള്ളൂ. ഈ പഴുതുപയോഗിച്ചാണ് ബൈഡൻ ഗൂഢ ഇടപെടൽ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈനെതിരെ സൈനിക നടപടി ആരംഭിച്ചതോടെ ഭീതിയിലായ യുക്രൈൻ അമേരിക്കയോടാണ് സഹായം തേടിയത്. സൈനിക ആയുധക്കരുത്തിൽ മുന്നിലുള്ള റഷ്യയെ എതിരിടാൻ ഒരു കാരണവശാലും യുക്രൈന് ആകുമായിരുന്നില്ല. ആവുന്നതെല്ലാം അമേരിക്ക യുക്രൈന് നൽകി. നാറ്റോ സഖ്യങ്ങളുടെ പിന്തുണയോടെ ബൈഡൻ ഭരണകൂടം യുക്രൈന് സാമ്പത്തിക സഹായവും ആയുധങ്ങളും റഷ്യക്കെതിരെ പോരാടാനായി നൽകി. ഈ സഹായം ഇപ്പോഴും തുടർന്നു വരികയാണ്. ഇതിനിടെ യുക്രൈൻ ഇതുവരെ നൽകിയ സഹായത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നു. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ തുടങ്ങുന്ന ബൈഡനെതിരെ വിമർശനങ്ങളുടെ ഒരു പരമ്പരയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടും വീണ്ടും സഹായം നൽകുകയാണ് ബൈഡൻ. ഇപ്പോഴത്തെ ഈ നീക്കത്തിന് ബ്രിട്ടന്റെയും പിന്തുണ ബൈഡനുണ്ട്. റഷ്യയെ പ്രകോപിപ്പിക്കാൻ ബ്രിട്ടന് മുന്നിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ സൈനിക നടപടി ആരംഭിച്ചതു മുതൽ അമേരിക്കൻ കോൺഗ്രസ് യുക്രൈന് നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റി ഒൻപത് ബില്യൺ ഡോളർ അനുവദിച്ചതായി പെന്റഗണിന്റെ ഇൻസ്പെക്ടർ ജനറലിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൊത്തം തുകയിൽ ഏകദേശം നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ആറ് ബില്യൺ ഡോളർ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി നീക്കിവെച്ചിട്ടുണ്ട്. റഷ്യയുടെ സൈനിക നടപടികൾക്കെതിരെ യുക്രൈന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുക, യുക്രൈനിലെ ജനങ്ങളെ സഹായിക്കുകയും അഭയാർത്ഥികളെയും യുദ്ധബാധിതരെയും പിന്തുണയ്ക്കുകയും ചെയ്യുക തുടങ്ങിയവയായിരുന്നു അമേരിക്കയുടെ സഹായത്തിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ. എന്നാൽ ട്രംപിന്റെ നയം ഇതല്ല. അതുകൊണ്ട് തന്നെ യുക്രൈനുള്ള സഹായം കുറയ്ക്കുമെന്ന് ഉറപ്പായിരുന്നു. ഇതിനിടെയാണ് വീണ്ടും മിസൈലുകൾ നൽകുന്നത്. വാഹനങ്ങൾ, വെടിമരുന്ന്, ആയുധങ്ങൾ, പീരങ്കികൾ പൊളിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സൈനിക ഉപകരണങ്ങൾ അമേരിക്ക യുക്രൈന് നൽകിയിട്ടുണ്ട്.
സഹായ പാക്കേജുകളിൽ പ്രത്യേകമായി ബ്രാഡ്ലി യുദ്ധവിമാനങ്ങളാണ് അമേരിക്ക യുക്രൈന് നൽകിയത്. ബൈഡൻ ഭരണകൂടം യുക്രൈന് നൽകി വന്നിരുന്ന സാമ്പത്തികവും സൈനികവുമായ പിന്തുണ ട്രംപിന്റെ വരവോടെ നിലയ്ക്കുമെന്ന വിലയിരുത്തൽ സജീവമായിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ട്രംപ് യുക്രൈൻ അമേരിക്ക നൽകി വരുന്ന സാമ്പത്തിക സൈനിക സഹായത്തിനെതിരെ പരസ്യമായി പൊട്ടിത്തെറിച്ചിരുന്നു. യുക്രൈൻ ഇതുപോലെ അമേരിക്ക കൈയയച്ച് സഹായം നൽകിയാൽ അമേരിക്കയുടെ യുദ്ധക്കലവറ കാലിയാകുമെന്നായിരുന്നു അദ്ദേഹം അന്ന് പ്രചരണത്തിൽ പറഞ്ഞിരുന്നത്.